ഹായ്, ഹലോ, നമസ്കാരം മക്കളെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞിരിക്കുകയാണ്. malayalam സിനിമാ പ്രേമികൾ കാത്തിരുന്ന ഒരുപാട് സിനിമകളും ഒരുപാട് നടീ നടന്മാരും സംഗീത സംവിധായകനും ഏറ്റവും നല്ല സിനിമയും ഏറ്റവും നല്ല എഡിറ്ററും ഏറ്റവും നല്ല സ്റ്റണ്ട് മാസ്റ്ററും ഏറ്റവും നല്ല തിരക്കഥാകൃത്തും ഏറ്റവും നല്ല സംഗീത സംവിധായകനും ഏറ്റവും നല്ല ഗായകനും ഗായികയും അങ്ങനെ ഒട്ടനവധി പുരസ്കാരങ്ങൾ ആർക്കാണ് എന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന അവാർഡിൻ്റെ വിധി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ ഒരു ചെറിയ ഒരു വീഡിയോയിലേക്ക് പോകാം. ഏകദേശം നൂറ്റി അറുപതോളം ചിത്രങ്ങളാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചലച്ചിത്ര അവാർഡിലേക്ക് പരിഗണിച്ചത്. അവാർഡിൽ എടുത്തു പറയാനുള്ള ആദ്യത്തെ മൊമെൻ്റ് എന്താണെന്ന് വെച്ചാൽ, മികച്ച കുട്ടികളുടെ ഒരു ചലച്ചിത്രം ഈ വർഷത്തെ അവാർഡ് പരിഗണിച്ചിട്ടില്ല. കാരണം കലാമൂല്യമുള്ള ഒരു കുട്ടികളുടെ ചിത്രം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികളുടെ ചിത്രത്തിൻ്റെ ആ ഒരു ഭാഗം ഈ വർഷത്തെ അവാർഡ് ദാന ചടങ്ങിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. മികച്ച ചലച്ചിത്ര ലേഖനം രാജേഷ് എം ആർ. പ്രത്യേക ജൂറി പരാമർശം സുധി കോഴിക്കോട്. ജനപ്രീതി നേടിയ പ്രത്യേക സിനിമ aadu jeevitham, prithwiraj sukumaran നായകനായി, എ ആർ റഹ്മാൻ സംഗീത സംവിധായകനായി നമ്മുടെ പ്രേക്ഷകരെ ഞെട്ടിച്ച ഒരു പാൻ ഇന്ത്യൻ മൂവി ആട് ജീവിതമാണ് പ്രത്യേക ജനപ്രീതി നേടിയ സിനിമ. മികച്ച വസ്ത്രാലങ്കാരം ഫെമിന ജബ്ബാർ. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം കിഷോർ കുമാർ. മഴവിൽ കണ്ണിലൂടെ എന്ന ചലച്ചിത്ര ഗ്രന്ഥത്തിനാണ് പ്രിയ സുഹൃത്ത് കിഷോർ കുമാറിന് അവാർഡ് ലഭിച്ചത്. അഭയം കൃഷ്ണൻ, പ്രത്യേക ജൂറി പരാമർശം അഭയം കൃഷ്ണൻ. ഏറ്റവും നല്ല മികച്ച makeup man, eight K four K ടെക്നോളജിയൊക്കെ മുമ്പ് നമ്മൾ ഒരുപാട് സിനിമകൾ തിയേറ്ററിലൊക്കെ പോയിട്ട് റീൽ റീൽ സിനിമകൾ കാണുന്ന കാലഘട്ടത്തിൽ തന്നെ നമുക്ക് സിനിമയിൽ മേക്കപ്പ് എന്ന് രഞ്ജിത്ത് അമ്പാടി എന്നൊരു പേര് നമ്മൾ കേട്ടു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല മേക്കപ്പ് മാനായിട്ട് തിരഞ്ഞെടുത്തത്. ശബ്ദ മിശ്രണം റസൂൽ പൂക്കുട്ടി, ശരത് മോഹൻ. നമുക്കറിയാം റസൂൽ പൂക്കുട്ടി എന്ന ലെജൻഡ്, അദ്ദേഹത്തിൻ്റെ ശബ്ദ മിശ്രണത്തിൻ്റെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കേട്ട ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശബ്ദ മിശ്രണത്തിന് റസൂൽ പൂക്കുട്ടിയും ശരത് മോഹൻ. ഗായകൻ വിദ്യാധരൻ മാസ്റ്റർ. കൂടുതലായിട്ട് വിദ്യാധരൻ മാസ്റ്ററെ കുറിച്ച് സംസാരിക്കേണ്ടതില്ല. കാരണം malayalam സിനിമ ഇൻഡസ്ട്രിയിൽ malayalam സിനിമയ്ക്ക് തന്നെ മുതൽക്കൂട്ടായിട്ടുള്ള ഒട്ടനവധി സിനിമകളിൽ ഒരുപാട് നല്ല പാട്ടുകൾ പാടിയിട്ടുള്ള വിദ്യാധരൻ മാസ്റ്ററാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ ഗായക പുരസ്കാരം ഏറ്റുവാങ്ങിയത്. മികച്ച കലാ സംവിധാനം മോഹൻ ദാസ്. ഏറ്റവും മികച്ച സിംഗ് സൗണ്ട്. ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണ് സിംഗ് സൗണ്ട് എന്ന് പറയുന്നത്. സിംഗ് സൗണ്ട് എന്ന് പറയുന്ന കാറ്റഗറി ഈ അടുത്ത കാലത്താണ് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നത്. മുമ്പൊക്കെ ഇറങ്ങുന്ന സിനിമകൾ, എല്ലാ സിനിമകളും നമ്മൾ ഡബ്ബിങ് ചെയ്തിട്ട് സൗണ്ട് സിങ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിലായിരുന്നു സിനിമയുടെ ഓരോ അഭിനയിച്ച എല്ലാ നടീ നടന്മാരും സിനിമയ്ക്ക് ശേഷം വീണ്ടും ഡബ്ബിങ്ങിന് വേണ്ടി പല സ്റ്റുഡിയോയിലും പോയിട്ട് ഡബ്ബ് ചെയ്തിരുന്ന ആ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം സിംഗ് സൗണ്ട് എന്ന് പറയുന്ന ഒരു കാറ്റഗറി വീണ്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സംസ്ഥാന അവാർഡ് ജേതാവായിരിക്കുകയാണ് പ്രിയ സുഹൃത്ത് ഷമീർ അഹമ്മദ്. ഓ ബേബി എന്ന മനോഹര ചിത്രത്തിനാണ് അവാർഡ് കരസ്ഥമാക്കിയത്. മികച്ച ഛായാഗ്രഹകൻ photographer D O P Sunil K S. വീണ്ടും aadu jeevitham ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നു. aadu jeevitham കാണാത്ത പ്രേക്ഷകർ കുറവാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ സിനിമാ പ്രേമികളും കണ്ട സിനിമയാണ് aadu jeevitham. നമുക്കറിയാം, ആടുജീവിതത്തിൻ്റെ ഡി ഒ പി വളരെ മനോഹരമായിരുന്നു. ഒരു സിനിമയുടെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഛായാഗ്രഹം തരുന്ന ഓരോ ഫ്രെയിമുകളാണ്. എന്തായാലും aadu jeevitham എന്ന സിനിമയ്ക്ക് ഒരു ഛായാഗ്രഹന്റെ അവാർഡ് കൂടി വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഏറ്റവും മികച്ച നടി രണ്ടു പേരാണ്, ബീന ആർ ചന്ദ്രൻ, urvashi. എടുത്തു പറയാം ഉർവശിയെക്കുറിച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് സിനിമയുടെ ഭാഗമായിട്ടുള്ള ഒരു നടിയാണ് urvashi. ഈ അടുത്ത സമയത്തിറങ്ങിയ മറ്റൊരു മനോഹര ചിത്രമായിരുന്നു ullozhukku. പാർവതി തെരുവോരത്ത് നായികയായി എത്തിയ ഉള്ളൊഴുക്കിൽ ശ്രദ്ധേയമായ ഒരു കഥാപാത്രം സൃഷ്ടിച്ച ഉർവശിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല നടിയായി പ്രഖ്യാപിച്ചത്. കൂടെ ബീന ആർ ചന്ദ്രനും. നമുക്കറിയാം, urvashi എന്ന് പറയുന്ന ഒരു നായിക പഴയകാല സിനിമയിൽ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും ജയറാമേട്ടൻ്റെയും ഒക്കെ നായികയായി വിലസി നടന്നിരുന്ന നമ്മുടെ urvashi കാലഘട്ടങ്ങൾക്ക് ശേഷം അമ്മ കഥാപാത്രങ്ങളും ചേച്ചി കഥാപാത്രങ്ങളുമായിട്ട് ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ലൊരു നടിയായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുരസ്കാരം സ്വീകരിച്ചു. All the best. മികച്ച സംവിധായകൻ blessy, ചിത്രം aadu jeevitham. പ്രേക്ഷകർ ഒരിക്കലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യില്ല. കാരണം അവാർഡ് പ്രഖ്യാപനത്തിന് മുമ്പേ സംസ്ഥാന അവാർഡ് തീർച്ചയായും blessy ക്ക് തന്നെ കിട്ടും എന്ന് നമ്മൾ സ്ഥിരീകരിച്ച ഒരു സിനിമയാണ് blessy സംവിധാനം ചെയ്ത aadu jeevitham. aadu jeevitham സിനിമയ്ക്ക് വീണ്ടും ഒരു പുരസ്കാരം കൂടി. മനോഹരമായി ഒരു സിനിമയെ മേക്ക് ചെയ്ത് ഒരു റിയൽ ലൈഫ് നമുക്ക് മുന്നിലെത്തിച്ച പ്രിയ സംവിധായകന് സല്യൂട്ട്, thank you. ഇങ്ങനെ ഒരു നല്ല സിനിമയും ആ സിനിമയ്ക്ക് ഒരു സംവിധാന രണ്ടായിരത്തി ഇരുപത്തിനാല് ചലച്ചിത്ര അവാർഡും നേടിയതിന് ഒരുപാട് നന്ദി blessy സാർ. വീണ്ടും aadu jeevitham മികച്ച നടൻ prithwiraj sukumaran. ആടുജീവിതത്തിന് മുമ്പേ ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തുടക്ക സിനിമകൾ മുതൽ ഒടുക്കം ഇറങ്ങിയ ഗുരുവായൂരമ്പലനടയിൽ എന്ന സിനിമ വരെ നമ്മൾ കണ്ടവരാണ്. ഗുരുവായൂരമ്പലനടയിൽ എന്ന സിനിമയ്ക്ക് മുമ്പിറങ്ങിയ സിനിമയാണ് aadu jeevitham. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച blessy സംവിധാനം ചെയ്ത benyamin ൻ്റെ തിരക്കഥ അതിമനോഹരമായി സ്ക്രീനിലെത്തിച്ച blessy യുടെ നായകനായെത്തിയ prithwiraj sukumaran benyamin എഴുതിയ കഥാപാത്രങ്ങൾ ഉൾക്കൊണ്ട് കഥാപാത്രങ്ങൾക്ക് മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇനി ഒരിക്കലും ഒരു നടനും ചെയ്യാൻ പറ്റാത്ത വിധം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ, അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ ആവാഹിച്ച് നമുക്ക് മുന്നിലേക്കെത്തിയ നടനാണ് prithwiraj sukumaran. അങ്ങനെ aadu jeevitham എന്ന സിനിമയ്ക്ക് അവാർഡുകൾ കൂടിക്കൂടി വരുന്നു. ബാക്കി കേൾക്കാം. മികച്ച സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രൻ, സിനിമ പൊമ്പുള ഒരുമൈ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏറ്റവും മികച്ച ചിത്രം kadhal the core. Mammootty company നിർമ്മിച്ച് ജിയോ ബേബി സംവിധാനം ചെയ്ത് മമ്മൂക്ക ജ്യോതിക കൂട്ടുകെട്ടിൽ ഉണ്ടായ ഒരു സിനിമയാണ് kadhal the core. Mammukka ഒരുപാട് കഥാപാത്രങ്ങൾ തന്ന മമ്മൂക്കയിൽ നിന്നും വ്യത്യസ്തമായ ഒരു കഥാപാത്രം സമ്മാനിച്ചൊരു സിനിമ കൂടിയാണ് kadhal the core. Aadujeevitham എന്ന സിനിമയ്ക്കൊപ്പം സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കേണ്ടിയിരുന്ന ഒരു സിനിമ കൂടിയാണ് kadhal the core. എന്തായാലും ഏറ്റവും മികച്ച ചിത്രമായി തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ. നമുക്കറിയാം, റാഞ്ചി റാവു സ്പീക്കിംഗ് എന്ന സിനിമയിൽ വില്ലനായി പ്രത്യക്ഷപ്പെട്ട് malayalam സിനിമയിൽ തൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനം കരസ്ഥമാക്കി അദ്ദേഹത്തിൻ്റെ പ്രായത്തിനപ്പുറമുള്ള കഥാപാത്രങ്ങൾ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നടൻ കൂടിയാണ് വിജയരാഘവൻ. പൂക്കാലം എന്ന സിനിമയിലെ ആ വയസ്സൻ കഥാപാത്രത്തിനെ കൈയടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്വഭാവ നടനുള്ള അവാർഡ് അർഹനായിരിക്കുന്നു. മികച്ച പാശ്ചാത്തല സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൽ. kadhal the core എന്ന മമ്മൂക്ക അഭിനയിച്ച സിനിമയ്ക്കാണ് ഏറ്റവും മനോഹരമായിട്ട് തന്നെ പാശ്ചാത്തല സംഗീതം നിർവഹിച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കലിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന അവാർഡിന് അർഹനായിരിക്കുന്നത്. മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്. സിനിമയിലെ പാട്ടുകളുടെ സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്. കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച ടിനു പാപ്പച്ചൻ സംവിധാനം ചെയ്ത ചാവേർ എന്ന സിനിമയിലെ സംഗീത സംവിധാനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല സംഗീത സംവിധായകനായി ജസ്റ്റിൻ വർഗീസിനെ തിരഞ്ഞെടുത്തത്. ഏറ്റവും നല്ല അവലംബ തിരക്കഥ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഏറ്റവും നല്ല നടൻ prithwiraj ഇനും ഏറ്റവും നല്ല സംവിധായകൻ blessy ക്കും കിട്ടിയ aadu jeevitham എന്ന സിനിമയിലെ തിരക്കഥ, അവലംബ തിരക്കഥക്കാണ് വീണ്ടും സംവിധായകൻ blessy ക്ക് ഏറ്റവും നല്ല അവലംബിത തിരക്കഥക്കുള്ള പുരസ്കാരവും നേടിയത് blessy സാർ തന്നെയാണ്. ഏറ്റവും നല്ല തിരക്കഥാകൃത്ത്. ഒരു സിനിമ എങ്ങനെ പറയണം, പേപ്പറിൽ എഴുതിയ തിരക്കഥ എങ്ങനെ സിനിമയാക്കണം, ഏറ്റവും നല്ല തിരക്കഥയുണ്ടെങ്കിൽ ഏറ്റവും നല്ല സിനിമയുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന അവാർഡിലെ ഏറ്റവും നല്ല തിരക്കഥക്കുള്ള അവാർഡ് സ്വന്തമാക്കിയ പ്രിയ സുഹൃത്ത് രോഹിത് എം ജി ജയകൃഷ്ണൻ ഇരട്ട എന്ന സിനിമയ്ക്കാണ്. ജോജു ജോർജ് രണ്ട് കഥാപാത്രങ്ങളിൽ രണ്ട് വേഷങ്ങളിൽ അഭിനയിച്ച ഇരട്ട എന്ന സിനിമയ്ക്കാണ് ഏറ്റവും നല്ല തിരക്കഥക്കുള്ള അവാർഡിന് അർഹമായത്. മികച്ച ശബ്ദലേഖനം. നേരത്തെ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് നേടിയ urvashi ചേച്ചി അഭിനയിച്ച ullozhukku എന്ന സിനിമയ്ക്കാണ് ജയദേവൻ ചക്കാടത്തും അനിൽ ദേവനും അർഹനായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല മികച്ച കലാ സംവിധായകൻ മോഹൻദാസ്. രണ്ടായിരത്തി പതിനെട്ട് എന്നൊരു സിനിമ പ്രളയത്തെ ആസ്പദമാക്കി ചെയ്ത ഒരു സിനിമയാണ്. ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത malayalam സിനിമയിലെ ഒരു താരനിര തന്നെ അഭിനയിച്ച് തകർത്ത ഒരു സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട്. കലാസംവിധാനത്തിനാണ് പ്രിയ സുഹൃത്ത് മോഹൻദാസ് അർഹനായത്. വീണ്ടും ullozhukku ഇന് മറ്റൊരു അവാർഡ് കൂടി കിട്ടിയിരിക്കുകയാണ്. ഏറ്റവും നല്ല ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് റോഷൻ മാത്യു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല ഫീമെയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് സുമംഗല. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, പ്രണയം തുടരുന്നു എന്ന സിനിമയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ചിത്രമായിട്ട് kadhal the core മുന്നിട്ട് നിൽക്കുമ്പോൾ രണ്ടാമത്തെ ചിത്രമായി ഇരട്ട കൂടെയുണ്ട്. ജോജു ജോർജ് അഭിനയിച്ച ഇരട്ടയാണ് ഏറ്റവും മികച്ച രണ്ടാമത്തെ സംസ്ഥാന അവാർഡിന് അർഹമായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ബാലതാരങ്ങൾ ആൺകുട്ടികളിൽ അവിക് മേനോൻ എന്ന കുട്ടിയാണ് ബാലതാരമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന അവാർഡിന് അർഹമായത്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അവാർഡ് കിട്ടിയത്.
പാച്ചുവും അത്ഭുതവിളക്കും ഫഹദ് ഫാസിൽ നായകനായി വന്ന ഒരു സിനിമയാണ്. ഏറ്റവും നല്ല ബാലതാരമായിട്ടുള്ള പെൺകുട്ടിയുടെ ലിസ്റ്റിൽ തെന്നൽ അഭിലാഷ്, ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന കല്യാണി പ്രിയദർശൻ നായികയായി വന്ന ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല ബാലതാരമാക്കിയത്. സിനിമയുടെ മറ്റൊരു ഭാഗമാണ് കളറിംഗ് പ്രോസസ്സിംഗ് ലാബ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി കൂടിയുണ്ട്. malayalam സിനിമയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല കളറിംഗ് ലാബ് പ്രോസസ്സിംഗ് ചെയ്തിരിക്കുന്നത് വൈശാഖ് ശിവ ഗണേഷാണ്. ഇങ്ങനൊരു കാറ്റഗറി ഒരു പക്ഷേ malayalam സിനിമയിൽ മുമ്പും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു കാറ്റഗറിയെ വലിയ വാല്യൂ ഇല്ലാത്ത രീതിയിൽ പ്രേക്ഷകർ കണ്ടിരുന്നു. ഒരു സിനിമയെ മനോഹരമാക്കി അതിനെ കളർ ചെയ്ത് ഗ്രേഡിംഗ് ചെയ്ത് പ്രേക്ഷകർക്ക് കാഴ്ചാനുഭവം നല്ല രീതിയിൽ കൊടുക്കുന്ന ഒരു ഭാഗമാണ് കളറിംഗ് ലാബ്. എന്തായാലും ഒരുപാട് ആശംസകൾ വൈശാഖ് ശിവ ടീമിന്. മികച്ച നൃത്ത സംവിധാനം ജിഷ്ണു. പൊന്നാനിയിൽ നിന്നും ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. മലബാറിലെ പൊന്നാനി പ്രദേശത്ത് നിന്നും ഒട്ടനവധി സിനിമകൾ malayalam സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സിനിമയാണ് സുലൈഖ മൻസിൽ. ലുക്മാൻ അവറാൻ നായകനായും അനാർക്കലി നായികയായും വന്ന സിനിമ. പാട്ടിലൂടെ ആഘോഷമാക്കി വിജയമായ ഒരു സിനിമയാണ് സുലൈഖ മൻസിൽ. അഷറഫ് ഹംസ സംവിധാനം ചെയ്ത സുലൈഖ മൻസിൽ. സുലൈഖ മൻസിലെ നൃത്ത സംവിധാനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല നൃത്ത സംവിധായകനായി മാറിയത് ജിഷ്ണു. സിനിമയുടെ മറ്റൊരു ഭാഗമാണ് സ്പെഷ്യൽ എഫക്ട്സ്. സിനിമയിലുണ്ടാവുന്ന ഓരോ സീനിലും സ്പെഷ്യൽ എഫക്ട്സ്. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം അതിൽ സ്പെഷ്യൽ എഫക്റ്റുകൾ കൊണ്ട് നിറഞ്ഞൊരു സിനിമയാണ്. ഓരോ സീനും എഫക്ട്സുകൾ കൊണ്ട് നമ്മളെ ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയത് ഈ സിനിമയാണ്. ആൻഡ്രൂസ് ഡിക്രൂസ്, വൈശാഖ് ബാബു ഇവരാണ് ഏറ്റവും നല്ല എഫക്ട്സിന് അർഹരായത്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വേർതിരിക്കപ്പെടാൻ പറ്റാത്ത ഒരു കമ്മ്യൂണിറ്റി കൂടിയുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാൻസ്ജെൻഡേഴ്സിൽ അഭിനയിച്ച സിനിമയിലെ പ്രത്യേക പുരസ്കാരം ശാലിനി ഉഷ ദേവി എന്നെന്നും എന്ന സിനിമയ്ക്കാണ്. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ്. malayalam സിനിമയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് പുതുമുഖ സംവിധായകരുടെ സിനിമകൾ വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പുതുമുഖ നവാഗത സംവിധായകനാണ് ഫാസിൽ റസാഖ്. തടവ് എന്ന മൂവിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല പുതുമുഖ സംവിധായകനുക്കുള്ള അവാർഡ് നേടിക്കൊടുത്തത്. എഡിറ്റർ അമൽ ഡേവിസ്. ഒരുപാട് സിനിമകൾക്ക് എഡിറ്റിംഗ് നിർവഹിച്ച വ്യക്തിയാണ് അമൽ ഡേവിസ്.
പക്ഷേ അമൽ ഡേവിസിനെ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത് നല്ലൊരു നടനായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ അവസാനം ഇറങ്ങിയ പ്രേമലു എന്ന സിനിമ വരെ. അമൽ ഡേവിസ് ഒരു എഡിറ്ററാണെന്ന് വളരെ കുറച്ച് പ്രേക്ഷകർക്ക് മാത്രമേ അറിയൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന അവാർഡിൽ ഏറ്റവും നല്ല എഡിറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹത്തെയാണ്. All the best all legenders. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ച പോലെയുള്ള അവാർഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല സിനിമ, നല്ല സംവിധായകർ, നല്ല എഡിറ്റർ, നല്ല സംഗീത സംവിധായകൻ, നല്ല ഗായകൻ, നല്ല ബാലതാരങ്ങൾ, നല്ല സൗണ്ട് എഫക്റ്റേഴ്സ്, അങ്ങനെ ഒരുപാട് മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന എല്ലാവർക്കും ഏറ്റവും നല്ല സിനിമ, ഏറ്റവും നല്ല പ്രൊഡ്യൂസർ, ഏറ്റവും നല്ല രണ്ടാമത്തെ സിനിമ, അങ്ങനെ വരുന്ന ഒരുപാട് കാറ്റഗറീസിൽ വന്ന എല്ലാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന എല്ലാ ജേതാക്കൾക്കും ഒരായിരം ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു my movies.